333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു person നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ഈ വ്യക്തി നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും. അപ്പോൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear Archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. എന്താണ് നിങ്ങളുടെ person നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക. എന്താണ് ആ person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Yes, regret. Yes, കാരണം ആ person നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് വളരെയധികം റിഗ്രറ്റാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ റിഗ്രറ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ സെപ്പറേഷനിലോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തി നിങ്ങളോട് തെറ്റ് ചെയ്തിരിക്കുന്നു. ചിലപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള പ്രോബ്ലംസ് ആയിരിക്കാം. ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മറ്റൊരാൾ പറയുമ്പോൾ ഒരുപക്ഷെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു. ആ വ്യക്തി എന്തോ നിങ്ങളോട് തെറ്റ് ചെയ്തു എന്നുള്ളത് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കുറ്റബോധം തോന്നുവാണ്, വേണ്ടായിരുന്നു, നിങ്ങളെ വിട്ട് കളയണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് പേരെ സംബന്ധിച്ച് നിസ്സാരമായ കാര്യങ്ങൾക്കായിരിക്കാം വഴക്കുകൂടിയിരിക്കുന്നത്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ സീരിയസ്നെസ് ഉണ്ടായിരിക്കാം. ഇവിടെ ഫ്രീഡത്തെ ചൊല്ലിയാണ് വഴക്കുണ്ടായിട്ടുള്ളത്. അതായത് ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, തിരിച്ചും നിങ്ങൾക്കും ഫ്രീഡം തരുന്നില്ല ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് സ്പേസ്, ഫ്രീഡം, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫ്രീഡം ഉണ്ടാകുക എന്നുള്ളത്. ഫ്രീഡത്തിൽ കൈ കടത്തുന്ന ആരെയും ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓവർ പൊസസീവ് ആയിരിക്കാം. അതായത് നിങ്ങളുടെ മാത്രമാണ് ആ person, ആ വ്യക്തിയെ മറ്റാരുടെയും കൂടെ ഷെയർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അത് ഒരു പക്ഷേ സംസാരത്തിനാണെങ്കിൽ പോലും നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതായത് നിങ്ങളുടെ വ്യക്തി മറ്റൊരാളോട് സംസാരിക്കുന്നത് ഓവറായിട്ട് അവരിടപഴകുന്നതൊന്നും നിങ്ങൾക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. ചിലപ്പോൾ ആ വ്യക്തി അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. കാരണം കുറച്ച് ഫ്രീഡം ആഗ്രഹിക്കുന്ന person ആയിരിക്കാം. എല്ലാവരോടും വളരെയധികം ജോളി ആയിട്ടുള്ള person ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പക്ഷേ ഇവിടെ ഒരു ഫോർഗീവ്നെസ് ഉണ്ട്. ചിലപ്പോൾ ആ person നിങ്ങളുമായിട്ടുള്ള വഴക്കിൻ്റെ പേരിൽ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു, എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുന്നതാവും. കാരണം നിങ്ങളെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടായിരിക്കും ഈ വ്യക്തി പോയിട്ടുള്ളത്. അതാണ് അത്രയ്ക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കൂ എന്ന person പറയുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും എൻഡായി പോയിട്ടുള്ളതാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. അതിനെ റീബർത്തിലേക്ക് കൊണ്ടുവരണം. ഡെത്ത് എന്നുള്ള കാർഡ് റീബർത്ത് എന്നുള്ള ഉദ്ദേശമാണ്. അതായത് എൻഡായി പോയിട്ടുള്ളതാണ്, പക്ഷേ അത് വീണ്ടും പുനർജനിക്കും. അപ്പോൾ വീണ്ടും തുടങ്ങാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ക്ഷമാപണത്തോടു കൂടി നിങ്ങളോട് നിൽക്കുന്നുണ്ട്. ട്രസ്റ്റ്, ഇവിടെ ഒരുപക്ഷെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്നെ ഇനി വിശ്വസിക്കൂ എന്നായിരിക്കാം ആ person പറയുന്നത്. കാരണം ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇനിയും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകുമോ എന്ന് നിങ്ങൾക്ക് ഭയം ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങളൊന്ന് വലിഞ്ഞു നിൽക്കുന്നതായിരിക്കാം. വേണ്ട, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. വളരെ സ്നേഹത്തോടു കൂടി വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവും. അവിടെ വീണ്ടും പിണക്കങ്ങൾ ഉണ്ടാവുന്നു, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ ഈ വ്യക്തി കൂട്ടാക്കുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ നിന്ന് ആ വ്യക്തി പറയുകയാണ്, എന്നെ ട്രസ്റ്റ് ചെയ്യൂ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ഡൗട്ട്, എപ്പോഴും ഡൗട്ടാണ്. അത് ഒന്നുകിൽ നിങ്ങൾക്കാണ്, അല്ലെങ്കിൽ ആ പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ആ വ്യക്തി കുറച്ചുകൂടി എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഇടപഴകുന്നതോ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ചില ഡൗട്ട്സ് ഉണ്ടാവാനുള്ള കാരണങ്ങളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ തിരിച്ചും നിങ്ങളെയും ഡൗട്ട് ഉണ്ടാവാനുള്ള കാരണങ്ങളുണ്ട്. പക്ഷേ ഈ വ്യക്തി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചേഞ്ച്, എനിക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ മാറ്റത്തിലൂടെ കടന്നു പോവാണ്. നീ ഇല്ലാതിരുന്നപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അപ്പം ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഹാങ്ഡ് മാൻ, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ മാറാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്കത് സാധിച്ചിട്ടില്ല, ഒരിക്കലും സാധിക്കുകയില്ല. അത്രയ്ക്ക് നിന്നിൽ ഹാങ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്, എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഞാൻ വളരെയധികം ദുഃഖത്തിലാണ്, എനിക്ക് ഉറക്കം പോലും ഇല്ല, സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയും കൊണ്ട് ഞാൻ ആകെ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. എന്നോട് ക്ഷമിക്കൂന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത് തന്നെ പറയാം. കാരണം എനിക്ക് ഉറക്കമില്ല, ടെൻഷനാണ്, ആങ്സൈറ്റിയാണ്, നീ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നീ പോയ അതേ വഴിയിൽ ഇപ്പോഴും ഞാൻ കാത്തു നിൽക്കുകയാണ്, ഞാൻ വേറെ ഒരിടത്തും പോയിട്ടില്ല, നീ പോയ അതേ വഴിയിൽ നിന്നെയും നോക്കി ഞാൻ നിൽക്കുകയാണ്. ഇവിടെയും റിഗ്രറ്റിൻ്റെ കാർഡാണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് റിഗ്രറ്റിൻ്റെ കാർഡാണ്. നീ നഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വല്ലാത്തൊരു വെപ്രാളുണ്ട് ആ person. അപ്പോൾ വ്യക്തി ഇടയ്ക്ക് പറയുന്നുണ്ട് ട്രസ്റ്റ് ചെയ്യൂ എന്നുള്ളത്. ചാരിയട്ട്, ഞാൻ വന്നുകൊണ്ടിരിക്കുക നിൻ്റെ അടുത്തേക്ക്. ഇത് ചാരിയട്ട് എന്ന് പറയുമ്പോൾ അവിടെ ഇടയ്ക്ക് വെച്ച് ഇതുപോലെ തന്നെ ഡയറക്ഷൻ ലോസ് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷെ ഇവിടെ വരുന്നുണ്ടോ എന്നുള്ളൊരു സൂചനയാണ് കിട്ടുന്നത്.
മറ്റെല്ലാം ഉപേക്ഷിച്ച് വരുന്നു എന്നുള്ള ഒരു സൂചനയും ഈ ഒരു കാർഡിലുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റുള്ളവർ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് person നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യത ഏറെയാണ്. ഇവിടെ വീണ്ടും ഡെത്ത് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഡെത്ത് ആൻഡ് റീബർത്ത്. അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് റീബർത്ത് എന്ന്. കാരണം ഞാനിത് വേണ്ടാന്ന് പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് അതിലൂടെയുള്ളൊരു പ്രകാശം എന്നെ ഹീൽ ചെയ്യിക്കുന്നതായിരുന്നു, നിങ്ങളെന്ന പ്രകാശം എന്നെ ഹീൽ ചെയ്യിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ നീ എൻ്റെ വെളിച്ചമായിരുന്നു, നീ എൻ്റെ സണ്ണായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട്, നീ തരുന്ന സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയതാണ്, പക്ഷേ ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നീയാണ് എൻ്റെ ലോകം, വേൾഡ് കാർഡ്. നീയാണ് എൻ്റെ ലോകം, നിന്നിലാണ് ഫുൾഫിൽമെൻറ്റ്, നിന്നിലാണ് പൂർണ്ണത എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, എന്നോട് ക്ഷമിക്കൂ എന്നാണ് ആ person പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കത് വിശ്വസിക്കാം. കാരണം ഈ വ്യക്തി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. യെസ്, അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു. നമ്മുടെ റിലേഷൻഷിപ്പ് ആദ്യമേ തുടങ്ങി ഇപ്പം വരെ നമ്മൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു. നിൻ്റെ നേച്ചർ എന്താണെന്ന് ഞാൻ പഠിച്ചു, എൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാണ്, നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് വരാണ്. ചിലപ്പോൾ ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. അപ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഞാൻ വരാണ് എന്നുള്ളതാണ് ആ വ്യക്തി പറയുന്നത്. എങ്ങനെയാണ് നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണം. ഈ പവർ എന്നൊരു കാർഡിന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണം എന്നുള്ളതും അതുപോലെ തന്നെ എനിക്ക് നിൻ്റെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുള്ള ഒരു സൂചനയുമാണ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഷാഡോ എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഈ വ്യക്തിക്ക് ഈ വ്യക്തി പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഈ വ്യക്തി മറച്ചു വെച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വൈകല്യത, സ്വഭാവ വികലത എന്ന് പറയുന്ന ആ ഒരു കാര്യം അത് പല രൂപത്തിലുണ്ടാവാം. ആരോടും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, മറ്റുള്ളവർ കളിയാക്കുന്ന ഓർത്തിട്ട് ചില സ്വഭാവങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യാനായിട്ട് ആ വ്യക്തി തുടങ്ങുകയാണ്. ആ വ്യക്തിക്കറിയാം എൻ്റെ സ്വഭാവത്തിൽ കുറച്ച് ന്യൂനതകളുണ്ട്, അതെല്ലാം ഞാൻ കറക്റ്റ് ചെയ്തോളാം. ചിലപ്പം ആ ന്യൂനതകൾ ഈ വ്യക്തിയെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവും, ആ ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല. ചിലപ്പോൾ ചീത്ത പറയുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. അപ്പോൾ പിന്നീട് സോറി പറയുമെങ്കിലും വളരെയധികം ചീത്ത പറയുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഷാഡോയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ ഹീൽ ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഈ വ്യക്തി റെഡിയാണെന്നാണ് ആ വ്യക്തി തന്നെ നിങ്ങളോടത്ത് പറയുന്നത്. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ അടിക്കടി ബ്ലോക്ക് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, ഫോൺ എടുക്കാതിരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. അത് ആ വ്യക്തി അങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ലായിരിക്കാം, ആ വ്യക്തിയുടെ ട്രോമയുടെ ഭാഗമായിട്ട് വരുന്ന കുറേ കാര്യങ്ങളായിരിക്കാം. അതായത് അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾ വിഷമിക്കണം എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യും. അതുപോലത്തെ കുറച്ച് സ്വഭാവങ്ങൾ പലർക്കുണ്ട്. അപ്പോൾ ഏതായാലും അതെല്ലാം ഹീൽ ചെയ്തോളാം, അല്ലെങ്കിൽ അങ്ങനെ ഹീൽ ചെയ്യണം, അതൊക്കെ ചീത്ത സ്വഭാവമാണെന്ന് ഈ വ്യക്തിക്ക് അറിയാം. അപ്പോൾ ആ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ പറയുകയാണ്, ഞാനിതെല്ലാം ശരിയാക്കിക്കോളാം, നേരെ ആക്കിക്കോളാം എന്നുള്ളത്. ഇവിടെ ഒരു ഡിസിഷൻ ആ വ്യക്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. ഇവിടെ വിസ്ഡം എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതായത് ഒരു വിസ്ഡം വരുന്നുണ്ട്. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിസ്ഡം, നിങ്ങളെ ജീവിതത്തിൽ കൂട്ടിക്കൊണ്ട് വരേണ്ടതായിട്ടുള്ള വിസ്ഡം, ചേർക്കേണ്ടതായിട്ടുള്ള വിസ്ഡം, എല്ലാം കുടുംബമാകാനുള്ള വിസ്ഡം എല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ നെയിം എന്ന് പറയുന്നത് CO എന്നാണ് കിട്ടിയിട്ടുള്ളത്, A കിട്ടിയിട്ടുണ്ട്, F എന്നാണ് കിട്ടിയിട്ടുള്ളത്, U എന്ന് കിട്ടിയിട്ടുണ്ട്, S, P എന്നാണ് കിട്ടിയിട്ടുള്ളത്, L എന്ന് കിട്ടിയിട്ടുണ്ട്, W, D, B, I. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് 4 എന്നൊരു നമ്പറാണ്. ബർത്ത് ഡേറ്റ് ആവാം. പിങ്ക് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമുള്ള കളറായിരിക്കാം. ആർക്കേഞ്ചൽ സാമുവലിൻ്റെ സാന്നിധ്യം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. കാപ്രിക്കോൺ, നിങ്ങൾ കാപ്രിക്കോൺ ആവാം, person കാപ്രിക്കോൺ ആവാം. വൈറ്റ് കളറ് നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. റെഡ് കളർ ഇഷ്ടമായിരിക്കാം. സ്മൈൽ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൈൽ ഉണ്ടായിരിക്കും ആ പേഴ്സണ്. 39 ഏജ് ആവാം, 46 ഏജ് ആവാം. കാപ്രിക്കോൺ രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അക്വേറിയസ്, ജെമിനായ്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. 29, blue colour, 13, Dark complexion, 18. ആ ഒരു നമ്പർ ഏജ് ആവാം, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി പ്ലേസസ് ആണ് നമ്മൾ നോക്കുന്നത്. എറണാകുളം, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, ബാംഗ്ലൂർ, ചെന്നൈ, വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് പത്തനംതിട്ട കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചലിനോട് 3 ക്വസ്റ്റ്യൻസ് മനസ്സിൽ ഓർത്ത് ചോദിക്കുക. അതിൽ എന്താണ് ഏഞ്ചൽ നിങ്ങൾക്ക് നൽകുന്ന മറുപടി എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓർക്കുക, സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇപ്പം തന്നെ ഓർക്കുക, തേർഡ് ക്വസ്റ്റ്യൻ ഓർത്ത് വെക്കുക. വീഡിയോ പോസ് ചെയ്തിട്ടും ഓർക്കുക. ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണെന്നുള്ളത്, എന്ത് ആൻസറാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. സക്സസ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം വിജയിക്കും, അല്ലെങ്കിൽ അത് ശരിയാകും എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ എന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കൂ, ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. അപ്പം നിങ്ങൾ പ്രവൃത്തി ചെയ്യാത്തത് വലിയൊരു വിഷയമാണ് എന്നുള്ളത്, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ പെർഫെക്റ്റ് ടൈം. നിങ്ങൾക്ക് ഇപ്പോൾ അത് ചെയ്യാനുള്ള പെർഫെക്റ്റ് ടൈമാണ്, നിങ്ങളത് ചെയ്യൂ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സമയം നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്താൽ ശരിയാവും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ മോട്ടിവേഷനാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഇനി വരുന്ന വീഡിയോസും റീസണേറ്റായി വരിക. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ.